ഹായ്. ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ഇക്കാനെ സ്നേഹിക്കുന്ന ആൾക്കാരാരെങ്കിലും ഓൺലൈനിലുണ്ടോ? ഒരാൾ വന്നിട്ടുണ്ട്. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കമന്റുമായിട്ട് മുന്നോട്ട് പോവാം. അതുമല്ലെങ്കിൽ ലൈവ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഹായ് ഇടുക. നജ്മുദ്ദീൻ രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ഇന്നലെയല്ല, ഇന്ന് രാവിലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ടർബോ എങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ടർബോ നമ്മളെ ഇക്കാന്റെ. അപ്പോൾ ഇക്കാനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ എവിടെ വരുമോ, ഒരു കമന്റ് ഇട്ടിട്ട് പോയിക്കോളൂ. ഞാൻ പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, അതായത് മമ്മൂട്ടി എന്ന മഹാ വലിയൊരു നടൻ തന്നെയാണ്. പക്ഷെ അയാളെ ഉള്ളിലെ വർഗീയത കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തു വന്നതാണ് നമ്മളെ ഈ ഇത് കാണുന്നത്. നിങ്ങൾ എന്നെ പറ്റിയിട്ട് കുറ്റം പറയാറുണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്കും കുറ്റം പറയാലോ. നമുക്ക് കാര്യങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് പറഞ്ഞതിന് മുതൽ വളരെ എന്താ പറയേണ്ടത്, മോശം കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ശരി തന്നെ. ഞാൻ ഈ മോഹൻലാൽ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ് ഇവരാണ് മെയിനായിട്ട് ചീത്ത പറയുന്ന ആൾക്കാർ. ഈ മമ്മൂട്ടി ഫാൻസിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ചീത്തയാണ് കിട്ടുന്നത്. ഞാൻ അവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? പിന്നെ അതായത് മമ്മൂട്ടീന്റെ ഈ ടർബോന് നിങ്ങൾ ഈ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർ എന്താ പറയേണ്ടത്, അത് ഓരോ ആൾക്കാർ വ്യക്തിപരമായ താല്പര്യവും വ്യക്തിപരമായ ഇഷ്ടം തന്നെയാണ് അല്ലേ സിനിമ ടിക്കറ്റ് എന്നൊക്കെ പറയുന്നത്. അത് തുടങ്ങുന്നതിന് മുന്നേ എടുക്കുന്ന കാര്യം, തുടങ്ങിക്കഴിഞ്ഞിട്ടല്ലേ നമുക്ക് അതിന്റെ എത്ര ആൾക്കാർ കാണുന്നുണ്ട്, എങ്ങനെയാണ് അതിന്റെ റെക്കോർഡ് കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുന്നതേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ. സിനിമ കഴിഞ്ഞ് അയ്യോ ഒരുത്തന്റെ ഇത് കാണേണ്ട തുള്ളിച്ചാടുന്നൊരു ഓവറായിട്ട് ഒരുത്തൻ മമ്മൂട്ടിക്ക് ജയ് മമ്മൂട്ടിക്ക് ജയ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഞാനത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മമ്മൂട്ടീന്റെ സിനിമേന്റെ ടർബോന്റെ ഇത് വന്നതാണ്. ചിരിച്ച് ചിരിച്ച് തൂപ്പാനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കലുണ്ട്, ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ വാങ്ങുന്ന ഇത് കോടികൾ, അതിനും വലിയ കോടികൾ ഈ ആവേശം പോലെയുള്ള മഞ്ഞുമൽ ബോയ്സ് പോലെയുള്ള സിനിമകൾ നേടിയിട്ടുണ്ട് അല്ലേ? അവർ ചെറിയ ടീമുകളാണ്. അങ്ങനെയുള്ള ടീമുകൾ വരെ ഇത് വാങ്ങിയിട്ടുണ്ട്.
കാണിച്ചുതരാം. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പറയാനുണ്ടോ? ടർബോന്റെ ടിക്കറ്റ് വൺ ഡിമാൻഡ് എന്ന് പറയുന്ന അങ്ങനെ തന്നെ അവന്മാർ ഓൺലി ചടമാക്കുന്നുള്ളതാ. ചളാക്കി ചളാക്കി അവിടെ ഇടും. എന്തായാലും ഇന്നലെ ഈ മാത്യു ജെഫ് എന്ന് പറഞ്ഞിട്ടുള്ള അയാൾ എഴുതിയ പോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. പ്രത്യേക പരിഗണന, ഞാൻ നിങ്ങൾക്കത് വായിച്ചുതരാം. പ്രത്യേക പരിഗണന കൊടുക്കണമെന്ന് മമ്മൂട്ടിക്കാണ്. മാധ്യമങ്ങളോട് ഓരോ ചാനലും 10 ലക്ഷം രൂപ വെച്ച് പരസ്യപ്പണം ഞമ്മ ഏറ്റു എന്ന് ചാനലുകാർ. പൃഥ്വിരാജിന്റെ ആടുജീവിതം ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. നിങ്ങൾക്കറിയാവോ? എനിക്കറിയില്ല. എന്തായാലും ഏതാണ്ട് അതേ അവസ്ഥയിൽ അവന്മാർ മമ്മൂട്ടിയെയും എത്തിക്കും. ഒരു സത്യം പറയാം, മാമകളെ കൊണ്ട് എഴുതി 100 അല്ല 500 കോടിയിൽ വരെ എത്തിക്കാം. മുസ്ലിം വിരുദ്ധരും പടം കാണാൻ കയറില്ല. സംഘികളും മുസ്ലിം വിരുദ്ധരും പടം കയറാൻ കാണില്ല. ഒരു വഴിക്ക് അതങ്ങ് പോകും. ആദ്യ ദിവസം കൊണ്ട് 5.2 കോടി കളക്ഷൻ നേടിയെന്ന് തള്ളിയ ആടുജീവിതം 10 ദിവസം കൊണ്ട് 7.6 കോടി കളക്ഷൻ നേടിയെന്ന് ടൈംസ് now report ചെയ്യും. ഒരു കേരള ഡാഷ്, ഞാനത് വായിക്കുന്നില്ല. മൊത്തം 150 കോടി നേടിയ ആടുജീവിതം യഥാർത്ഥത്തിൽ 52 കോടിയാണ് എല്ലാം കൂടി നേടിയതെന്ന് മറ്റൊരു സത്യം. ഇഡിക്കാർ വിവരം തിരക്കിയപ്പോൾ അണ്ണാ നാറ്റിക്കരുതെന്ന് രാജപ്പൻ പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. സുഡാപ്പി ജീവിതം നയിക്കുന്ന മമ്മൂട്ടിയുടെ ജോസേട്ടനും ഏതാണ്ട് അതേ വഴിക്ക് തന്നെയാണ് പോകുന്നത്. റിലീസ് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞാൽ എത്ര തിയേറ്ററിൽ പടമുണ്ടായെന്ന് നമുക്കും കാണാം അല്ലേ? കാണാൻ പോകുന്ന പൂരം കണ്ടറിഞ്ഞ് തന്നെ കാണാം. അതിൽ ഒരുത്തന്റെ കോമഡി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് വിചാരിച്ചതാ. അത് കാണുന്നില്ല ഇപ്പൊ. തമ്മോ എന്തൊരു ഓവറാന്ന്. അത് കണ്ടിട്ടുണ്ടെങ്കിലല്ലേ ചിരിച്ചിരിച്ചിരിച്ച് ഇതാവും. യാ വന്നു പോണേ, നിങ്ങൾക്ക് കാണാനുള്ള യോഗമുണ്ട്.
ഇഷ്ടമായി, എനിക്ക് വളരെ ഇഷ്ടമായി. ടർബോ ജോസ്, ടർബോ ജോസ് വളരെ എനിക്ക് ഇഷ്ടമായി. ആ ക്ലൈമാക്സ് ഒക്കെ ഇടിയൊക്കെ ഈ കിം കിം കിംബോയ്ക്ക് ഇഷ്ടമായി. ഒരു നടിക്ക് കിംബോയ്, കെട്ടിയടിക്ക് കിംബോയ്, ഉലർത്തിയടിക്ക് കിംബോയ്. ക്ലൈമാക്സ് ക്ലൈമാക്സ് ഒക്കെ അടിപൊളി രോമാഞ്ചം. വെരി വെരി രോമാഞ്ചിഫിക്കേഷൻ, വെരി വെരി രോമാഞ്ചിഫിക്കേഷൻ. അടിപൊളി പടം, സൂപ്പർ. അടിപൊളി പെർഫോമൻസ്, അടിപൊളി. ഒന്നും പറയണില്ല, ഒന്നും പറയല്ല, അടിപൊളി.
അതിൽ പറയുന്നുണ്ട് തള്ളല്ലേ എന്ന്.
Climax very very രോമാഞ്ചിഫിക്കേഷൻ.
മമ്മൂട്ടി ഒരു
ഇനി അടുത്തുണ്ട്. കഷ്ടം. ഓനെ നോക്കിയ.
കൂടുതൽ വീഡിയോസിനായി
ചളാക്കി തന്നെ നമുക്ക് പറയാം അല്ലേ? എന്തായാലും ഒരാഴ്ചയും കൂടെ നമുക്ക് നോക്കാം, അവിടെ വരെ എത്തുമെന്നല്ലേ അല്ലേ? അതല്ലേ വേണ്ടത്. ഇങ്ങനെ പല പടങ്ങളും നമ്മൾ പറയാറുണ്ട്, അടിപൊളിയായിട്ട് ഓടും, അടിപൊളിയായിട്ട് ഓടും. ഒന്നോ രണ്ടാഴ്ച ഓടും, ബാക്കി അതങ്ങ് പോകും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി സിനിമ നമ്മളെ ദിലീപിന്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പവി ടേക്ക് കെയർ. അതെനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സിനിമ, നമുക്ക് കണ്ടിരിക്കാനുള്ള ഒരു സിനിമ, നല്ല ചിരിച്ച് ഇതാക്കാനുള്ള ഒരു സിനിമ. സിനിമ കണ്ട് ഭ്രാന്തായിട്ടെന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന സംഭവം തന്നെ അല്ലേ? എന്തൊക്കെയാണ് ഇത് കാണുന്നത് എന്നാണ്. അതേപോലെ തന്നെ ഇപ്പൊ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഗുരുവായൂരമ്പല നടയിൽ. അടിപൊളി സിനിമ. ഇങ്ങനെയെല്ലാം ആയിരിക്കണം സിനിമ എന്നല്ല, അടിപൊളി സിനിമ, നല്ല കണ്ടിരിക്കാം, ഫാമിലി സിനിമ, അടിപൊളി സിനിമ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ആവേശം പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെട്ടതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അതുപോലെ തന്നെ ഒരു എൻ്റെ അമ്മ ഒരു സിനിമ ഞാൻ കണ്ടിന്, തലവേദന എടുത്തു പോയിന്. അതേതാ സിനിമ? സുരേഷ് ഏട്ടൻ്റെ സുമലത നാറ്റം, അങ്ങനെ എന്തോ ഒരു സിനിമ. ഇതെല്ലാം എന്താ പറയുക, നിങ്ങളിങ്ങനെ ഫാൻസുകാരെ കൊണ്ട് രക്ഷയില്ല. ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് കണ്ണിതാക്കുന്നത്, അത്രയും ചീത്ത പറയലാണ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളല്ലേ നമ്മൾ പറയുക. സ്വതവേ ഇക്കാൻ്റെ സുഡാപ്പി ഇത്തത്തിനോട് നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ കുറേ ആൾക്കാർ എന്താ പറയുക, സപ്പോർട്ടായിട്ട് പോകുന്നുണ്ട്, സപ്പോർട്ടായിട്ട് വരാനുണ്ട്. നമുക്കൊന്നും അങ്ങനെ പറ്റൂല. മനസ്സിലായില്ല സുഹൃത്തെ? പ്ലാൻ ഉണ്ടോ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാട്ടോ. പ്രമോദ് KV നമസ്കാരം. എന്തോ ഒരു അറബിയിൽ വായിക്കുന്നുണ്ട്, ഞാൻ കണ്ടാൽ അറിയില്ല, അറബി അറിയില്ല. അപ്പോൾ ഇവിടെ എത്ര ആൾക്കാർ ടർബോ കണ്ടു? ടർബോനെ പറ്റിയിട്ട് അഭിപ്രായം ചീത്തയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ടർബോ അയ്യോ അങ്ങനെ അടിപൊളി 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 എന്ന്. പക്ഷെ കാണാണ്ടായിരിക്കും അടിപൊളി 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 എന്ന് പറയുന്നത്. മറ്റേ നമ്മളെ MLA ഇട്ടിട്ടുണ്ടായിരുന്നു, ടർബോ കണ്ടോ എന്ന് ചോദിച്ചിട്ട്, വെള്ളപ്പൊക്കം കണ്ടോ എന്ന് ചോദിച്ചിട്ട് എഴുതേണ്ട അവസ്ഥ വന്ന് നമുക്ക്. മമ്മൂക്കാൻ്റെ ഏജ് എന്താ അറിയാണ്ട് 80 വയസ്സാവാൻ പോകുന്നു. നമ്മളെ നാട്ടൈമിലുണ്ടാവില്ല. കഷ്ടം. ഞാനത് വെറുതെ പറഞ്ഞെന്നല്ല, കാര്യം പറഞ്ഞതാണ്. നല്ലൊരു മഹാൻ നടൻ തന്നെയായിരിക്കും. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ ഈ ചെറിയ ലോക്കൽസ് പിള്ളമാർ തന്നെ നേടുന്ന ഒരു പൈസ പോലും ഇവരൊന്നും നേടൂല, അത്രയേ ഉള്ളൂ. ഓ, കാണാണ്ട് തന്നെ അടിപൊളി പടം എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്. ഷോ, സംഭവമല്ലോ. നിങ്ങൾക്ക് സംഭവം. സംഘികൾ എവിടെ എതിർക്കുന്നോ അത് നിങ്ങൾക്ക് സൂപ്പർ സിനിമയായിട്ട് മാറും. നിങ്ങൾ തന്നെ വേണ്ടിക്ക് കാശ് ഇറക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കും മമ്മൂക്കക്ക്, അല്ലേ? കറക്റ്റാ, ഇഷ്ടം. എന്നാ ശരി, എന്നാൽ ഓക്കെ, എന്നാൽ പിന്നെ കാണാം. Okay, bye bye.